ദേശീയ സരസ് മേള ഡിസംബർ 21 മുതൽ ജനുവരി 1 വരെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. സരസ് മേളയോടനുബന്ധിച്ച് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൽ എത്തിച്ചേർന്ന ഭാഗ്യചിഹ്നമായ മീമിയുമായുള്ള ദീപശിഖ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകി. ദേശീയ സരസ് മേള ഡിസംബർ 21 മുതൽ ജനുവരി 1 വരെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. സരസ് മേളയോടനുബന്ധിച്ച് ഭാഗ്യചിഹ്നമായ മീമിയുമായി ദീപശിഖ യാത്ര വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൽ എത്തിച്ചേർന്നു. വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ചിത്രലേഖ ബാബു എന്നിവർ ചേർന്ന് ദീപശിഖ ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർമാർ, മെമ്പർ സെക്രട്ടറി ലെനീഷ്, സിഡിഎസ് അംഗങ്ങൾ, അക്കൗണ്ടന്റ് റിസ്വാന, കോസ്റ്റൽ ആർപി പ്രസീത ടി.പി., എംഇസിമാർ, കാസ് ഓഡിറ്റർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ ദീപശിഖയ്ക്ക് വരവേൽപ്പ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റും സിഡിഎസ് ചെയർപേഴ്സണും സരസ് മേളയ്ക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ശ്രീ ദേശീയ സരസ് മേള ഡിസംബർ 21 മുതൽ ജനുവരി 1 വരെയുള്ള ദിവസങ്ങളിലായി നമ്മുടെ എറണാകുളം ജില്ലയിലെ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനവും പ്രദർശനവുമായിട്ടാണ് ഈ സരസ് മേള ഒരുക്കിയിരിക്കുന്നത്.
സരസ് മേള വന്നിരിക്കുന്നതാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ദീപശിഖ നമ്മുടെ വടക്കേക്കര പഞ്ചായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.